അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാലാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആനിലെ ഫസ്റ്റ് ചാപ്റ്ററാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ മൂന്നാം ക്ലാസ്സിൻ്റെ ലിസാനുൽ ഖുർആനിലെ ഫസ്റ്റ് ചാപ്റ്ററും സെക്കൻഡ് ചാപ്റ്ററൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കാണാം. അതുപോലെ തന്നെ നമ്മുടെ ഇതുപോലുള്ള നമ്മുടെ പാഠഭാഗങ്ങളും അതുപോലെ പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻ ആൻസറുകളും ഒക്കെ നമ്മൾ ഇതുപോലെ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ അത് അപ്പം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കണമെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ പാഠത്തിലോട്ട് കടക്കാം. ഫസ്റ്റ് ചാപ്റ്ററിൽ നമ്മൾ ഫസ്റ്റ് പാഠം എന്ന് പറയുന്നത് അജായിബുൽ ഖൽഖില്ലാഹി തആല, അജായിബുൽ ഖൽഖില്ലാഹി തആല, അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൻ്റെ അത്ഭുതങ്ങൾ. ഇൻതഹൽ ഇംതിഹാനു സനവിയു, വാർഷിക പരീക്ഷ അവസാനിച്ചു. ഇൻതഹ അവസാനിച്ചു, ഇംതിഹാനു സനവിയ വാർഷിക പരീക്ഷ. സഹബ ഫാളിലുൻ മഅ വാലിദിഹി, സഹബ പോയി, ഫാളിലുൻ ഫാളിൽ, മഅ വാലിദിഹി മഅ കൂടെ, വാലിദിഹി അവൻ്റെ ഉപ്പയുടെ കൂടെ. ലിസിയാറത്തി ഹദീഖത്തിൽ ഹയവാനാത്തി, ലിസിയാറത്തി അവർ സന്ദർശിച്ചു, ഹദീഖത്തുൽ ഹയവാനാത്തി മൃഗശാല. ഫറഅ കണ്ടു, അസദ സിംഹത്തെയും, വസറാഫത്ത ജിറാഫിനെയും, വല്ലബിയ മാനിനെ, വൽ ബബ്റ കരടി, വസഅലബ കുറുക്കൻ, ഫിൽ അഖ്ഫാസി കൂടിൽ ഈ സിംഹത്തെയും മാനിനെയും ജിറാഫിനെയും കരടിയെയും കുറുക്കനെയൊക്കെ കണ്ടു. ഇൻതഹൽ ഇംതിഹാനു സനവിയു വാർഷിക പരീക്ഷ അവസാനിച്ചു. സഹബ ഫാളിലുൻ മഅ വാലിദിഹി, ഫാളിൽ തൻ്റെ ഉപ്പയോടൊപ്പം പോയി. എന്തിനു വേണ്ടിയിട്ടാണ് പോയത്? ലി സിയാറത്തി ഹദീഖത്തിൽ ഹയവാനാത്തി മൃഗശാല കാണാൻ വേണ്ടിയിട്ട്. ഫറഅ കണ്ടു, അസദ വസ്സറാഫത്ത വല്ലബിയ വൽ ബബ്റ സിംഹത്തെയും ജിറാഫിനെയും മാനിനെയും കരടിയെയും കുറുക്കനെയൊക്കെ കൂട്, ഫി അഖ്ഫാസി എന്ന് പറഞ്ഞ കൂടാണ് കേട്ടോ, കൂടിൽ കണ്ടു. നെക്സ്റ്റ് നോക്കിയേ, സുമ്മ മഷ ഖലീലൻ, സുമ്മ പിന്നെ, മഷ ഖലീലൻ അല്പം നടന്നു, ഫറഅ കണ്ടു, ബബ്ഗ തത്തയെയും, വസ്സഖറ പരുന്തിനെയും, വൽ ഹമാമത്ത പ്രാവിനെയും, വൽ അന്തലീബ കുയിൽ, അലൽ അഷ്ജാരി, അലൽ അഷ്ജാരി എന്ന മരത്തിന് മുകളിൽ ഇവയൊക്കെ കണ്ടു എന്നാണ് പറയുന്നത്. നെക്സ്റ്റ് നോക്കിയേ, ഷറഹൽ വാലിദുലി ഇബ്നിഹി, പിതാവ് തൻ്റെ മകനോട് വിശദീകരിച്ചു കൊടുത്തു. അനിൽ ഹയവാനാത്തി വത്തുയൂരി, മൃഗങ്ങളെക്കുറിച്ചും പക്ഷികളെക്കുറിച്ചും തൻ്റെ പിതാവ് പൊന്നുമോനോട് വിവരിച്ചു കൊടുത്തു. എങ്ങനെയാണ്? ഷറഹ വിശദീകരിച്ചു കൊടുത്തു, വാലിദു പിതാവ്, ലി ഇബ്നിഹി അദ്ദേഹത്തിൻ്റെ മകനെ, അനിൽ ഹയവാനാത്തി എന്തിനെക്കുറിച്ചാ? അനിൽ ഹയവാനാത്തി മൃഗത്തെക്കുറിച്ചും, വത്തുയൂരി പക്ഷികളെക്കുറിച്ചും. ഫഖാല ഫാളിലുൻ, അപ്പോൾ ഫാളിൽ പറഞ്ഞു, യാ വാലിദി എൻ്റെ പിതാവേ, അസ്സഅലബു കൽ കൽബി, സഅലബു കുറുക്കൻ, കൽ കൽബി നായെ പോലെയാണ്. അപ്പോൾ ഫാളിൽ ഉപ്പയോട് പറയാണ്, അസ്സഅലബു കൽ കൽബി, കുറുക്കൻ നായെ പോലെയാണ്. വല്ലബിയു കൽ ഗനമി, വല്ലബിയു മാൻ എന്തിനെ പോലെയാണ്? കൽ ഗനമി, ആടിനെ പോലെയാണ്. അലൈസ കദാലിക? ഫഖാല ഫാളിലുൻ, അപ്പോൾ ഫാളിൽ പറഞ്ഞു, യാ വാലിദി, എൻ്റെ ഉപ്പ, അസ്സഅലബു കൽ കൽബി, സഅലബ് എന്തിനെ പോലെയാണ്? നായെ പോലെയാണ്. അസ്സഅലബു കുറുക്കൻ, കൽ കൽബി നായെ പോലെയാണ്. വല്ലബിയു കൽ ഗനമി, വല്ലബിയു മാന്, കൽ ഗനമി ആടിനെ പോലെയാണ്. അലൈസ കദാലിക, അങ്ങനെയല്ലേ? ഉപ്പയോട് ചോദിക്കുകയാണ്, അലൈസ കദാലിക, അങ്ങനെയല്ലേ? ഫഖാലൽ വാലിദു, അപ്പോൾ പിതാവ് പറഞ്ഞു, ബലായ ബുനയ്യ, അതേ എൻ്റെ പൊന്നുമോനെ. ബലായ ബുനയ്യ, അതേ എൻ്റെ കുഞ്ഞുമോനെ, പൊന്നുമോനെ എന്നൊക്കെയാണ് ഉപ്പ പറയുന്നത്. വഖദ് ഫഹിംത, തീർച്ചയായും നീ മനസ്സിലാക്കി. ഫഹിംത മനസ്സിലാക്കി. വഖദ് ഫഹിംത, തീർച്ചയായും നീ മനസ്സിലാക്കി. അനിൽ ഹയവാനാത്തി, അനിൽ ഹയവാനാത്തി മൃഗങ്ങളെക്കുറിച്ചും, വാനി തുയൂരി പക്ഷികളെക്കുറിച്ചും, ജയ്യിദൻ നന്നായിട്ട്. അപ്പം എന്താണ്? വഖദ് ഫഹിംത അനിൽ ഹയവാനാത്തി വാനി തുയൂരി ജയ്യിദൻ, നീ പക്ഷികളെക്കുറിച്ചും മൃഗങ്ങളെക്കുറിച്ചും ജയ്യിദൻ നന്നായിട്ട് മനസ്സിലാക്കി. വഹിയ മിൻ അജായിബി ഖൽഖില്ലാഹി തആല, അതെന്താണ്? അത് അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൻ്റെ അത്ഭുതങ്ങളാണ്. ഈ ഹയവാനാത്തും അതുപോലെ തൂയൂർ പക്ഷികളൊക്കെ എന്താണ്? വഹിയ മിൻ അജായിബി ഖൽഖില്ലാഹി തആല, അതൊക്കെ അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൻ്റെ അത്ഭുതങ്ങളിൽപ്പെട്ടതാണ് എന്ന് ഉപ്പ മോനോട് പറഞ്ഞു കൊടുക്കുകയാണ്. അടുത്തത് നമ്മൾ പറയുന്നത് നഖറഉ, നമുക്ക് വായിക്കാം. സഹബ സിനാനുൻ ലിസിയാറത്തിൽ ഹദീഖത്തി. സഹബ പോയി, സിനാനുൻ സിനാൻ, ലിസിയാറത്തിൽ ഹദീഖത്തി എന്ന് പറഞ്ഞാൽ തോട്ടം സന്ദർശിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഹദീഖത്തും തോട്ടം, ലിസിയാറത്തിൽ ഹദീഖത്തി എന്ന് പറഞ്ഞാൽ തോട്ടം സന്ദർശിക്കാൻ വേണ്ടിയിട്ട്. സഹബ സിനാനും ലിസിയാറത്തിൽ ഹദീഖത്തി, സിനാൻ തോട്ടം സന്ദർശിക്കാൻ പോയി. അവ്വബിയു കൽ ഗനമി, അവ്വബിയു കൽ ഗനമി നമ്മൾ പാഠത്തിൽ ഡിസ്കസ് ചെയ്തത് തന്നെയാണ്. മാൻ ആടിനെ പോലെയാണ്. അസ്സഅലബു കൽ കൽബി, കുറുക്കൻ നായയെ പോലെയാണ്. അസ്സഅലബു കൽ കൽബി, കൽ കൽബി എന്ന് പറഞ്ഞാൽ നായയെ പോലെയാണ്. അസ്സഅലബു കൽ കൽബി, കുറുക്കൻ നായയെ പോലെയാണ്. കുല്ലുഹ മിൻ അജാഇബി ഖൽഖില്ല, കുല്ലുഹ മിൻ അജാഇബി ഖൽഖില്ല, അത് മുഴുവനും അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൻ്റെ അത്ഭുതങ്ങളിൽപ്പെട്ടതാണ് എന്നാണ് പറയുന്നത്.
യതവല്ലഉ ബാസിമുൻ മിനൽ ഹൗളി. യതവല്ലഉ വുളൂ ചെയ്യുന്നു, ബാസിമുൻ ബാസിം മിനൽ ഹൗളി ഹൗളിൽ നിന്ന്, ബാസിം ഹൗളിൽ നിന്ന് വുളൂ ചെയ്യും. ഫഹിംത അനിൽ ഹയവാനാത്തി. ഫഹിംത മനസ്സിലാക്കി, ഫഹിംത നീ മനസ്സിലാക്കി, അനിൽ ഹയവാനാത്തി ജീവികളെക്കുറിച്ച്, ഫഹിംത അനിൽ ഹയവാനാത്തി ജീവികളെക്കുറിച്ച് നീ മനസ്സിലാക്കി. ബയ്യനൽ വാലിദു അനിൽ ഹയവാനാത്തി. ബയ്യനൽ വാലിദു പിതാവ് വ്യക്തമാക്കി കൊടുത്തു, അനിൽ ഹയവാനാത്തി മൃഗങ്ങളെക്കുറിച്ച്. ബയ്യനൽ വാലിദു എന്ന് പറഞ്ഞാൽ പിതാവ് വ്യക്തമാക്കി കൊടുത്തു, അനിൽ ഹയവാനാത്തി മൃഗങ്ങളെക്കുറിച്ച്. അൽ അസദു ഫിൽ ഹദീഖത്തി. അൽ അസദു സിംഹം, ഫിൽ ഹദീഖത്തി തോട്ടത്തിലാണ്. അസ്സഅലബു ഫിൽ ഖഫസി. അസ്സഅലബു ഫിൽ ഖഫസി. അസ്സഅലബു കുറുക്കൻ, ഫിൽ ഖഫസി കൂട്ടിലാണ്. അത്തുയൂരു അലൽ അഷ്ജാരി പക്ഷികൾ മരത്തിന്മേലാണ്. അത്തുയൂരു പക്ഷികൾ, അലൽ അഷ്ജാരി മരത്തിൻ്റെ മുകളിലാണ്. അലഷജറത്തി ബബ്ആഉൻ. അലഷജറത്തി മരത്തിന്മേൽ, ബബ്ആഉൻ തത്തയുണ്ട്. അലഷജറത്തി ബബ്ആഉൻ മരത്തിന്മേൽ തത്തയുണ്ട്. എക്സാമിനൊക്കെ എന്തായാലും വരാൻ ചാൻസുള്ള ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. ഒരു പക്ഷേ അറബി തന്നിട്ട് അതിൻ്റെ മലയാളം അർത്ഥം എഴുതാനുണ്ടാവും, അല്ലെങ്കിൽ അർത്ഥം തന്നിട്ട് നുഅരിബു അറബിയാക്കാനും വരാറുണ്ട് കേട്ടോ. സിംഹം തോട്ടത്തിലാണ് എന്നുള്ളതിൻ്റെ അറബിയിൽ എഴുതാൻ പറഞ്ഞാൽ അൽ അസദു ഫിൽ ഹദീഖത്തി എന്ന് എഴുതുക. കുറുക്കൻ കൂട്ടിലാണെന്ന് പറയുമ്പോൾ അസ്സാലബു ഫിൽ ഖഫസ് എന്ന് എഴുതുക. അടുത്തതായിട്ട് നഖ്താരു മിനൽ ഖൗസൈനി വനുകമ്മിലു. ബ്രാക്കറ്റിൽ നിന്നും തിരഞ്ഞെടുത്ത് പൂർത്തിയാക്കാൻ, ഫില്ല് ചെയ്യാനാണ് പറയുന്നത്. ഖ, ലി, ഫി, മിൻ, അൻ, അല. അപ്പോൾ അൽഹംദു കഴിഞ്ഞിട്ട് ചെറിയൊരു ഗ്യാപ്പുണ്ട്. അപ്പോൾ ലില്ലാഹ് സർവസ്തുതിയും അള്ളാഹുവിനാണ്. ലില്ലാഹി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് വേണ്ടി എന്നാണ് കേട്ടോ. അൽഹംദുലില്ലാഹ്. അപ്പോൾ ലി എന്നാണ് അവിടെ ചേർക്കേണ്ടത്. നെക്സ്റ്റ് നോക്കി, അൽ ബുർത്തുഖാലു ഓറഞ്ച് എവിടെയാണ്? ഫിസല്ലത്തി ഓറഞ്ച് കുട്ടയിലാണ്. ഫി എന്ന് പറയുമ്പോൾ ഇൽ എന്നർത്ഥം വരുന്നത്. അൽ ബുർത്തുഖാലു ഓറഞ്ച്, ഫിസല്ലത്തി അപ്പോൾ ഫി ആണ് അവിടെ ചേർക്കേണ്ടത് കേട്ടോ, കുട്ടയിലാണ്. അലത്തോവിലത്തി ബിത്തീഖത്തുൻ. അലത്തോവിലത്തി മേശൻ മുകളിൽ, മേശന്മേൽ, ബിത്തീഖത്തുൻ വത്തക്കയുണ്ട്. റജഅ ദാരിസു മിനൽ മദ്രസത്തി. റജ മടങ്ങി, ദാരിസു വിദ്യാർത്ഥി, മിനൽ മദ്രസത്തി മദ്രസയിൽ നിന്നും. മിന എന്ന് പറഞ്ഞാൽ ഇൽ നിന്നും എന്നാണ് പറയുന്നത്. അപ്പോൾ റജാൽ ദാരിസു മിനൽ മദ്രസത്തി വിദ്യാർത്ഥി മദ്രസയിൽ നിന്നും മടങ്ങി. റളിയല്ലാഹു അൻ അഹ്ലി ബദിരിൻ. ബദരീങ്ങളെ തൊട്ട് അള്ളാഹു തൃപ്തിപ്പെട്ടിരിക്കുന്നു. റളിയല്ലാഹു അൻ അഹ്ലി ബദിരിഹി. അൻ എന്ന് പറഞ്ഞാൽ തൊട്ട് എന്നാണ് മാന വരുന്നത്. ബദരീങ്ങളെ തൊട്ട് അള്ളാഹു തൃപ്തിപ്പെട്ടിരിക്കുന്നു.
അടുത്തതായിട്ട് ഫീ സല്ലത്തി മാഞ്ച, ഫീ സല്ലത്തി കൊട്ടയിൽ, മാഞ്ച മാങ്ങയുണ്ട്. ഫീ സല്ലത്തി മാഞ്ച കൊട്ടയിൽ മാങ്ങയുണ്ട്. തൻതളിറു കാത്തിരിക്കുന്നു, അൽ ഉമ്മു ഫിൽ ബൈത്തി ഉമ്മ, ഫിൽ ബൈത്തി വീട്ടിൽ. തൻതളിറു അൽ ഉമ്മു ഫിൽ ബൈത്തി, തൻതളിറു ഉമ്മു ഫിൽ ബൈത്തി എന്ന ഉമ്മ വീട്ടിൽ കാത്തിരിക്കുന്നു. സമിഅത്തുൽ അദാന മിനൽ മസ്ജിദി പള്ളിയിൽ നിന്ന് ബാങ്ക് ഞാൻ കേട്ടു. സമിഅത്തു ഞാൻ കേട്ടു, അൽ അദാന ബാങ്ക്, മിനൽ മസ്ജിദി പള്ളിയിൽ നിന്നും. സമിഅത്തുൽ അദാന മിനൽ മസ്ജിദി പള്ളിയിൽ നിന്നും ഞാൻ ബാങ്ക് കേട്ടു എന്നാണ് അവിടെ മായന വരുന്നത്. നെക്സ്റ്റ് നോക്കിയേ, അടുത്ത് ഹയ്യ നുൻഷിദു നമുക്ക് പാടാം. അൻത തത്ലഉ ബൈനന ഫിൽ കവാകിബി കൽ ബുദൂർ ബൽ വ അഷ്റഫു മിൻഹു യാ സയ്യിദി ഖൈറൻ നബി തറദ്ദാ ലിമൗലൂദി അളാഅത് ബിനൂരിഹി ജമീഉ ഫിജാജിൽ അർളി ഖൗഫൻ മിനർ റുഅബി. അപ്പോൾ നമുക്കൊരുമിച്ച് പാടാം. ഇത് നിങ്ങൾക്ക് പറ്റുന്ന ട്യൂണിൽ നിങ്ങൾക്ക് പാടി നോക്കാം കേട്ടോ. പല ട്യൂണിലും പല ആളുകൾക്കും പാടാനറിയാം. അപ്പോൾ ഇൻഷാ അള്ളാഹ് അടുത്തതായിട്ട് നമുക്ക് നോക്കാനുള്ളത് നുലാഹിദുൽ മുഫ്രദ വൽ ജംഅ, ഏകവചനം ബഹുവചനം ശ്രദ്ധിക്കാനാണ് പറയുന്നത്. മുഫ്രദ എന്ന് പറഞ്ഞാൽ ഏകവചനം, ജംഅ എന്ന് പറഞ്ഞാൽ ബഹുവചനം. ഹയവാനുൻ പറഞ്ഞാൽ മൃഗങ്ങളാണ്, മൃഗം. ഹയവാനാത്തുൻ മൃഗങ്ങൾ കേട്ടോ. ഹയവാനിൻ്റെ ജമ്മാണ് ഹയവാനാത്ത്. ഖഫസുൻ എന്ന് പറഞ്ഞാൽ കൂട്, അഖ്ഫാസുൻ എന്ന കൂടുകൾ. ഖഫസുൻ കൂട്, അഖ്ഫാസുൻ, ഖഫസുൻ എന്നതിൻ്റെ ബഹുവചനമാണ്, ജമ്മാണ് അഖ്ഫാസുൻ കൂടുകൾ. തൊയ്റുൻ തുയൂറുൻ, തൊയ്റുൻ പക്ഷി, തുയൂറുൻ പക്ഷികൾ. ഷജറുൻ മരം, അഷ്ജാറുൻ മരങ്ങൾ. പിന്നെ നോക്കിയേ, ഇബ്നുൻ മകൻ, അബ്നാഉൻ മക്കൾ, ഹദീഖത്തുൻ തോട്ടം, ഹദായിക്കുൻ തോട്ടങ്ങൾ. അപ്പോൾ മുഫ്രദും ജമ്മുമാണ് കേട്ടോ മെയിനായിട്ട് ഇവിടെ ഫോക്കസ് ചെയ്യാനുള്ളത്. മുഫ്രദ് പറഞ്ഞാൽ ഏകവചനം, ജമ്മ എന്ന ബഹുവചനം. അപ്പോൾ ചിലപ്പോൾ എക്സാമിന് ചിലപ്പോൾ അഷ്ജാറുൻ എന്ന് തന്നിട്ട് അതിൻ്റെ മുഫ്രദ് എഴുതാൻ പറയും, അപ്പോൾ ഷജറുൻ എഴുതാം. ചിലപ്പോൾ തൊയ്റുൻ എന്ന് തന്നിട്ട് അതിൻ്റെ ജമ്മ എഴുതാൻ പറയാം, അപ്പോൾ തൊയ്യൂറുൻ എഴുതാം. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എക്സ്ചേഞ്ച് ചെയ്തു വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായിട്ട് പഠിക്കുക കേട്ടോ. അപ്പോൾ മക്കളെ, അടുത്തതായിട്ട് നഖറഉ മിനൽ ഖുർആനി വനക്തശിഫുൽ മിൻഹു ഹുറൂഫുൽ ജർറ വനഹത്തു തഹ്തഹ. ഖുർആൻ ഓതിയിട്ട് അതിലുള്ള ജറിൻ്റെ ഹർഫുകൾ കണ്ടെത്താനാണ് പറഞ്ഞത്. അനിൻ നബഇൽ അളീം, അനി എന്നതാണ് അവിടെ ജറിൻ്റെ ഹർഫ്. ഈ ജറിൻ്റെ ഹർഫ് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ടടുത്തുള്ള വേർഡിൻ്റെ ലാസ്റ്റത്തെ അക്ഷരത്തിന് കിസ്റായിരിക്കും കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അനിൻ നബഇൽ അളീം എന്നതിൽ ജറിൻ്റെ ഹർഫ് അനി എന്നാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കിയേ, അടുത്തതായിട്ട് വലാ യഹള്ളു അലാ ത്വആമിൽ മിസ്കീൻ. വലാ യഹള്ളു, ഇവിടെ അല എന്നതാണ് ജറിൻ്റെ ഹർഫായിട്ട് വരുന്നത്. അല എന്ന് പറഞ്ഞാൽ മുകളിൽ. അത് കഴിഞ്ഞിട്ടുള്ള ത്വാമി എന്നുള്ളത് നോക്കിയേ, ലാസ്റ്റ് ത്വാമിൻ്റെ ലാസ്റ്റിൽ കിസ്റാണ് അല്ലേ. ജറിൻ്റെ ഹർഫ് കഴിഞ്ഞ് തൊട്ടടുത്ത വേർഡിൻ്റെ അവസാനത്തിൽ എപ്പോഴും കിസ്റായിരിക്കും കേട്ടോ. അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ്, ഫീ സുദൂരി, ഫീ ആണ്, ഇൽ എന്നർത്ഥം വരുന്ന ഫീ ആണ് ഇവിടെ ജറിൻ്റെ ഹർഫായിട്ട് വരുന്നത്. അവിടെ സുദൂരി എന്നതിൽ ലാസ്റ്റിൽ കണ്ടോ റോക്ക് കിസ്റാണ് അല്ലേ. ഫസ്വല്ലി ലി റബ്ബിക വൻഹർ. അപ്പോൾ ഫസ്വല്ലി ലി റബ്ബിക വൻഹർ എന്നതിൽ ലി വേണ്ടി, അതാണ് ഇവിടുത്തെ ജറിൻ്റെ ഹർഫ് കേട്ടോ. അപ്പോൾ മക്കളെ എല്ലാവരും നല്ല രീതിയിൽ തന്നെ പാഠഭാഗം വായിക്കുക. എന്നാൽ 2-3 പ്രാവശ്യമൊക്കെ വീഡിയോ കാണാം, എങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് നല്ല കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ CMVM better change സ്കൂളിൻ്റെ കീഴിൽ നമ്മൾ ഓൺലൈനായിട്ട് ഖുർആൻ പഠനം തജ്വീദോട് കൂടെ മഖ്റജ് പ്രകാരം കുട്ടികൾക്ക് നന്നായിട്ട് ഖിറാഅത്ത് പരിശീലനം കൊടുക്കുന്നുണ്ട്. കായിദ MQT കഴിഞ്ഞ പ്രഗത്ഭരായിട്ടുള്ള ലേഡീസ് സ്റ്റാഫിൻ്റെ കീഴിലാണ് നമ്മൾ ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കുന്നത്. യാസീൻ, കഹ്ഫ് തജ്വീദോട് കൂടെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ സജദ, റഹ്മാൻ, മുൽക്ക് സൂറത്തുകൾ, അതുപോലെ കിഡ്സ് തജ്വീദ് നിയമങ്ങളോട് കൂടെ തന്നെ നമ്മൾ ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ അറബി ബേസ് ഒട്ടും അറിയാത്ത മക്കൾക്ക് വേണ്ടിയിട്ട് അറബി ബേസ് കോഴ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ നിസ്കാരം പ്രാക്ടിക്കലായിട്ട് കാണിച്ചുകൊണ്ട് തന്നെ നിസ്കാര കോഴ്സ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ആരും തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കരുത്. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ നമ്മൾ 4ാം ക്ലാസ്സിൻ്റെ ക്വസ്റ്റ്യൻ ആൻസർ ആയിരിക്കും. എന്തായാലും എക്സാമിന് വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻ മോഡൽസാണ് ഇനി ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ സെൻഡ് ചെയ്യാൻ പോകുന്നത്. തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് നിങ്ങൾക്കിത് യൂസ്ഫുൾ ആണ് തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല.